കുരിശിന്റെ വഴി ശുശ്രൂഷകൾക്കായി അരവഞ്ചാലിൽ കൂറ്റൻ മരക്കുരിശു നിർമ്മിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കുരിശിന്റെ വഴി ശുശ്രൂഷകൾക്കായി അരവഞ്ചാലിൽ കൂറ്റൻ മരക്കുരിശു നിർമ്മിച്ചു. അരവഞ്ചാൽ സെന്റ് ജോസഫ് ഇടവകയിലെ പിതൃവേദിയുടെ നേതൃത്വത്തിലാണ് 40-ാം വെള്ളി തീർത്ഥാടനത്തിനും ദുഃഖവെള്ളിയാഴ്ചത്തെ കുരിശിന്റെ വഴി ശുശ്രൂഷയ്ക്കുമായി 16 അടി നീളത്തിൽ തെങ്ങുകൊണ്ട് നിർമ്മിച്ച കൂറ്റൻ കുരിശ് നിർമ്മിച്ചിരിക്കുന്നത്. തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ 40-ാം വെള്ളി തീർത്ഥാടനത്തിന്റെ ഭാഗമായി പാടിയോട്ടുചാലിൽ നിന്നും cherupuzha സെന്റ് മേരീസ് നഗറിലേക്ക് ഈ കുരിശ് ചുമന്നുകൊണ്ടാണ് അരവഞ്ചാൽ ഇടവകയിലെ വിശ്വാസികൾ പങ്കെടുക്കുന്നത്. 3 കിലോമീറ്റർ ദൂരം പിന്നിടുന്ന തീർത്ഥാടനത്തിൽ പിതൃവേദി അംഗങ്ങളായ 30-ഓളം പേർ ഊഴമിട്ട് കുരിശ് വഹിക്കും. ദുഃഖവെള്ളിയാഴ്ച അരവഞ്ചാൽ സെന്റ് ജോസഫ് പള്ളിയിൽ നിന്നും പുക്കൽ കുരിശടിയിലേക്കുള്ള കുരിശിന്റെ വഴി ശുശ്രൂഷയിലും 3 കിലോമീറ്റർ ദൂരം ഇതേ കുരിശ് വഹിച്ച് വിശ്വാസികൾ പങ്കുചേരും. ഇടവക വികാരി ഫാദർ ജിബിൻ ജോർജ് മുണ്ടൻകുന്നേൽ, പിതൃവേദി പ്രസിഡന്റ് ബിനോയ് കുര്യൻ വെട്ടിക്കാട്ടിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് കൂറ്റൻ കുരിശിന്റെ നിർമ്മാണം നടത്തിയത്. കൂറ്റൻ തെങ്ങ് മുറിച്ചെടുത്ത് 16 അടിയും 8 അടിയും നീളമുള്ള രണ്ട് കഷ്ണങ്ങൾ ചേർത്താണ് കുരിശ് നിർമ്മിച്ചിരിക്കുന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.